പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് പച്ചക്കറിയാണ് വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏത് പഴം കൂടുതൽ കഴിച്ചാലാണ് ഉറക്കം തൂങ്ങുന്നത്? ഉത്തരം ചെറി. കണ്ണുനീർ ഉണ്ടാകുന്നത് ജനിച്ച് എത്ര ആഴ്ച കഴിഞ്ഞാലാണ്? ഉത്തരം 3 ആഴ്ച. ഏത് മൃഗത്തിനാണ് സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉത്തരം നായ. ഏത് പ്രവൃത്തിയുള്ളവർക്കാണ് ദീർഘായുസ് കുറയുന്നത്? ഉത്തരം അമിത ഉറക്കം. ഏത് പച്ചക്കറി ദിവസവും കഴിച്ചാലാണ് കാഴ്ചശക്തി കൂടുന്നത്? ഉത്തരം ക്യാരറ്റ്. ഏത് രോഗമുള്ളവരാണ് മല്ലിവെള്ളം കുടിക്കേണ്ടത്? ഉത്തരം പ്രമേഹമുള്ളവർ. ഏത് എണ്ണയാണ് മലാശയ ക്യാൻസർ തടയാൻ ഫലപ്രദമായത്? ഉത്തരം ഒലിവെണ്ണ. ഏത് ഭക്ഷ്യവസ്തുവാണ് എല്ലുകളെ ദുർബലമാക്കുന്നത്? ഉത്തരം മൈദ. ഏത് ജീവിക്കാണ് സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്നത്? ഉത്തരം പന്നി. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതൽ കഴിച്ചാലാണ് ഷുഗറിന് കാരണമാകുന്നത്? ഉത്തരം ഈന്തപ്പഴം. ഏത് മത്സ്യത്തെയാണ് കടലിലെ ചിക്കൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ചൂര.
കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം അസിഡിറ്റി. പുരുഷന്മാർ ദിവസവും ഈന്തപ്പഴം കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു, ശരീരത്തിൻ്റെ കരുത്തും മസിലുകളും വർദ്ധിക്കുന്നു, ക്ഷീണം കുറയുന്നു. ശരീരത്തിൽ സ്ട്രോക്ക് വരുന്നതിന് മുന്നേ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ ബാലൻസ് തെറ്റുക, കണ്ണിൻ്റെ കാഴ്ചയ്ക്കോ ചലനത്തിനോ പെട്ടെന്ന് തകരാർ സംഭവിക്കുക. അസിഡിറ്റിക്ക് ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം: ജീരകം തിളപ്പിച്ച വെള്ളം. പ്രമേഹ രോഗികൾ ഉരുളക്കിഴങ്ങ് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്? ഉത്തരം: ആവിയിൽ വേവിച്ചത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഉത്തരം: കാൽസ്യം. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം ഏത്? ഉത്തരം: കരൾ. ഏതു പാനീയത്തിനൊപ്പമാണ് നട്ട്സ് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: ചായ. അസിഡിറ്റി ഇല്ലാതിരിക്കാൻ ഏതു പാത്രത്തിലെ വെള്ളമാണ് കുടിക്കേണ്ടത്? ഉത്തരം: മൺപാത്രം. പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നത് ശരീരത്തിൻ്റെ ഏതു ഭാഗമാണ്? ഉത്തരം: മുഖം. വൃക്കരോഗമുള്ളവർക്ക് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: കാലിലും മുഖത്തും നീര് വരിക, രക്തസമ്മർദ്ദം കൂടുക, മൂത്രത്തിൽ പത.
വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണം? ഉത്തരം: അസിഡിറ്റി കുറയാനും നെഞ്ചെരിച്ചിൽ കുറയാനും ഫലപ്രദമാകുന്നു. മനുഷ്യ ശരീരത്തിൽ കോളറ പിടികൂടുന്നത് ഏത് രീതിയിലാണ്? ഉത്തരം: മലിനമായ കുടിവെള്ളത്തിലൂടെ. വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെളിച്ചം ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: നാശം സംഭവിക്കും. വാൾനട്ട് കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരത്തിൽ യൂറിക് ആസിഡ് കുറയും. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖക്കുരുവിന് ഫലപ്രദമായത്? ഉത്തരം: മഞ്ഞൾ. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കാൻ കഴിവുള്ളത് ഏത് ജീവിക്കാണ്? ഉത്തരം: പാമ്പ്. ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്തത്? ഉത്തരം: ഹൃദയം. മുടികൊഴിച്ചിൽ കുറയാൻ ഏറെ ഗുണം ചെയ്യുന്ന ഫ്രൂട്ട് ഏത്? ഉത്തരം: അവക്കാഡോ. ശരീരത്തിൽ അമിതമായി വിയർപ്പ് കൂടുന്നത് ഏത് രോഗം കൂടിയാലാണ്? ഉത്തരം: ഷുഗർ. സ്ത്രീയോനി ലൂസുള്ളതാണെങ്കിലും 3 വിരലിട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം: വേദന. ഏത് ഫ്രൂട്ട്സാണ് ദഹനത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം: പൈനാപ്പിൾ. നിന്നുകൊണ്ട് സെക്സ് ചെയ്യുമ്പോൾ സ്ത്രീക്കും പുരുഷനും സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: കൂടുതൽ ആനന്ദം.